ആ ഏതാ വാ ഇത് ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ.
ആളുണ്ട്, ആളുണ്ട്, ആളുണ്ട്. ആളോട് ചോദിച്ചാൽ
വാ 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 വാ
ധൈര്യമായിട്ട് കൊടു കേട്ടോ.
ഇഞ്ഞ് വാ.
ആ ബില്ലടയ്ക്കുവാ.
ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്, ഇരുന്നൂറ് രൂപ, നൂറ് രൂപ, നൂറ്, നൂറ്, നൂറ് രൂപ, നൂറ്, നൂറൊന്ന്, നൂറ്റി അൻപത്, നൂറ്റി അൻപത്, നൂറ്റി അൻപത്, നൂറ്റി അൻപത്. അവിടെ പോയി.
നൂറ്റമ്പത് ആർക്കെങ്കിലും വേണോ?
ആർക്കെങ്കിലും വേണോ? അടുത്തത് ഈ ഇരിക്കുന്നതിൽ ചക്ക ആർക്കെങ്കിലും വേണോ?
വേറെ ഉണ്ടെങ്കിൽ വിളിക്കാം, അതല്ല വേറെ
അടുത്തത് വിളിക്കണോ? അടുത്തത് ഇരുന്നൂറ് രൂപ. അങ്ങേറ്റം ഇരിക്കുന്ന നൂറ്, നൂറ് രൂപ, നൂറ്, നൂറ്റമ്പത്. അവിടെ പോയി, അവിടെ പോയി, അവിടെ പോയി. അടുത്തത് വന്ന് ഇതൊന്ന് ഈ ചക്ക വരണം. ഇതിന് നൂറ്, നൂറ്, നൂറ് രൂപ, നൂറ്റി പത്ത്, നൂറ്റി ഇരുപത്,
നൂറ്റി പത്ത്, നൂറ്റി ഇരുപത്,
അതിന് സ്ലിപ്പില്ല.
നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റി മുപ്പത്,
നൂറ്റി ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച്, മുപ്പത്,
ആ തേങ്ങാക്കാരൻ്റെ
നൂറ്റി മുപ്പത്, നൂറ്റി മുപ്പത്തഞ്ച്,
നൂറ്റി നാൽപ്പത്, നാൽപ്പത്.
നൂറ്റി മുപ്പത്, ഏ നൂറ്റി നാൽപ്പത്, നാൽപ്പത്തഞ്ച്, നൂറ്റി നാൽപ്പത്തഞ്ച്, നൂറ്റി അൻപത്, നൂറ്റി അൻപത്, നൂറ്റി അമ്പത്, ഒന്ന്, രണ്ട്, മൂന്ന്.
ആരാ വിളിച്ചേ? നമ്പർ പറഞ്ഞാ മതി, നമ്പർ പറഞ്ഞാ മതി.
രാജാ, ആ സന്തോഷിന്റെ ചക്ക ഒരു കിലോ
കിലോയാ പറയുന്നത്.
നാൽപ്പത്, നാൽപ്പത് രൂപ,
രാജി അവിടെ അത് അതെല്ലാം കൂടെ എഴുതിയിട്ട് ഒരുമിച്ച് എടുക്കാം.
നാൽപ്പത്, നാൽപ്പത് രൂപയെ കുറച്ച് കൊടുക്കത്തില്ല. നാൽപ്പത് രൂപയ്ക്ക് വേണമെങ്കിൽ എടുക്കാം. ഈ ഇരിക്കുന്നത് അതിയോട് എത്രയുണ്ട്?
എടുക്കുന്ന ആരെങ്കിലും
എട് എട് എടുത്തേക്ക് കൊടു. നാൽപ്പത് രൂപ. എന്നാ, ഒന്നര കിലോ. എന്നാ നാൽപ്പത് രൂപ. ചേച്ചി
ഇരുപത് രൂപ
നാൽപ്പത് രൂപ കിലോ.
കിലോ നാപ്പതോ?
ആ അവിടെ പോയി മേടി.
അവിടെ മുപ്പത് വയ്ക്കുന്നു, എന്റെ ഒരു
ഇനിയിപ്പോ ഇത് ഇത് കൊണ്ടുപോകലൊക്കെ
നാപ്പതിനുണ്ടാക്കാൻ
മൊത്തം ഇത് എത്ര ഉണ്ട്? എന്തുവാ?
എടാ, ഇതൊക്കെ എന്താ എന്തോന് വന്നാ ഇവിടെ? പറഞ്ഞില്ലേ നാൽപ്പത് രൂപ എന്നാ ഒരു കിലോയ്ക്ക്? നീ മുപ്പത് രൂപയ്ക്ക് പോയി പൊടിയടാ.
കിലോയ്ക്ക് നാപ്പതോ?
പോടുന്നു.
എടുത്തു എടുത്തു ഇങ്ങോട്ട് വിളിച്ചോ.
അല്ല പിന്നെ കള്ളോ, നാൽപ്പത് രൂപ എന്ന് പറഞ്ഞു.
അമ്പത് രൂപ.
നാൽപ്പത് രൂപ എടുക്കാൻ.
അമ്പത് രൂപ.
അമ്പത് രൂപ.